ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആലോകിനെ കണ്ട ശ്രീദേവി പേടിച്ച് അവിടുന്ന് പോവാ. എന്റെ ഈശ്വര, ഇവനെങ്ങാനും എന്നെ കണ്ട എന്റെ എല്ലാ പ്ലാനുകളും പൊളിയും. ഞാനിവിടെ ജോലി ചെയ്യുന്ന ഇവനെ അറിഞ്ഞു കഴിഞ്ഞാൽ കള്ളങ്ങളെല്ലാം പിന്നെ 8 നിലയിലായിരിക്കും പൊട്ടുന്നേ എന്നും പറഞ്ഞ് ശ്രീദേവി അവിടുന്ന് ഇങ്ങോട്ട് മാറുക. അപ്പം റെസ്റ്റോറൻറ്റ് ഓണർ അവളെ വിളിക്കും ദേവി എന്ന്. അപ്പോൾ പെട്ടെന്ന് ദേവി എന്നുള്ള പേര് കേട്ട് കഴിയുമ്പം അനു ആണെങ്കിൽ തിരിഞ്ഞു നോക്കും. അപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോഴത്തേക്ക് ഓണർ ആ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ ശ്രീദേവി, ഞാൻ വിളിച്ചത് താൻ കേട്ടില്ലേ? തന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, തന്നോട് ഞാൻ ടേബിൾ 5-ലെ ഓർഡർ എടുക്കാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുക. സാർ, ഞാൻ അങ്ങോട്ട് പോയതായിരുന്നു, പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു തലകറക്കം പോലെ, ഞാനപ്പോൾ വീഴുമെന്ന് തോന്നി, അതാ സാർ ഞാൻ പയ്യെ പെട്ടെന്ന് നടന്നു പോകുന്നത്, സാറ് വിളിച്ചത് ഞാൻ കേട്ടില്ല, അതുകൊണ്ടാ. ഓ അങ്ങനെയോ, എന്നിട്ട് തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല സാർ, ഞാനിപ്പോൾ ഓക്കെ ആണ് എന്ന് പറയും ശ്രീദേവിയെ. അപ്പോൾ വേറെ ആൾ അവിടെ പോയി ഓർഡർ എടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു ബിരിയാണിക്കൊക്കെ ഓർഡർ കൊടുക്കാം. അപ്പോൾ അനു ചോദിക്കും, എന്താ ആലോക്, എന്താ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ആ, താനാദ്യം ഭക്ഷണം കഴിക്കുക, അതിനുശേഷം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എന്ന് ആലോക് അനുവിനോട് പറയും. അതേസമയം നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിൽ അവളുടെ ഹെഡ് ഓഫീസർ അവളെ വിളിക്കുകയാണ്. എടോ മീനാക്ഷി, തന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ, എന്തായാലും ഒരു കോംപ്രമൈസിന് ശ്രമിക്കണം, പിന്നെ താനത് ചെയ്തില്ല, അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയാണ്. മേഡം എന്താ ഈ പറയുന്നേ, ഒരറ്റവും തുമ്പും ഇല്ലാതെ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല, ആരോട് കോംപ്രമൈസ് ചെയ്യണമെന്ന് മേഡം പറഞ്ഞ കാര്യമാണ് എന്ന് ചോദിക്കുക. എടോ, തനിക്കെതിരെ ഒരു പരാതി പോയിട്ടുണ്ട്. എനിക്കെതിരെ പരാതിയോ? അതിന് ഞാൻ നിയമത്തിനെതിരായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. എടോ, നിയമത്തിനെതിരായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് തനിക്കെതിരെ ഇപ്പോൾ പരാതി ചെന്നിരിക്കുന്നതും, അതും വേറെങ്ങോട്ടുമല്ല, മിനിസ്റ്ററുടെ ഓഫീസിലോട്ടാണ് ചെന്നിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് തന്നെ ചതിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാ. മേഡം എന്തൊക്കെയാ പറയുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്നെ ആര് ചതിച്ചെന്നാ ഈ പറയുന്നത് എന്ന് ചോദിക്കുക. അത് മേഡം പറയൂ, അച്യുതവർമ്മയില്ലേ, അയാളാ തനിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഓ, അതാണോ വലിയ കാര്യം? ആ, ഇത് ഞാൻ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാ. അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ഞാൻ വഴങ്ങാത്തപ്പം അവരിതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന്. എന്തായാലും അവരൊക്കെ എന്റെ മുന്നിൽ സമർപ്പിച്ച എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഞാനതെല്ലാം ഗവൺമെൻറ് മിനിസ്റ്ററുടെ ഓഫീസിന് മുന്നിലാകെ കാണിച്ചോളാം. അല്ല, അവരാദ്യം ഇവിടെ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമായിരുന്നു, അതെല്ലാം ഞാൻ തെളിവായിട്ട് കരുതി തന്നെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അയടോ, അയാൾ മാത്രമല്ല, കൂടെ തനിക്കേറെ പ്രിയപ്പെട്ട ഒരാളൂടെ ഉണ്ട്, തന്റെ അച്ഛൻ രവീന്ദ്രൻ സാറും കൂടി ചേർന്നാ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പറയാ. ഓ, എന്റെ അച്ഛനും ഉണ്ടല്ലേ സ്വന്തം മകളെ കൊടുക്കാനായിട്ട് കൂടെ. എന്തായാലും ഇക്കാര്യത്തിന്റെ പേരിലെങ്കിലും ശത്രുതയിൽ നടന്ന രണ്ട് വ്യക്തികൾ ഒന്നായല്ലോ. എനിക്കെന്തായാലും ആരെയും പേടിയില്ല മേഡം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എല്ലാം നിയമാനുസൃതമായി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവർ കൊണ്ടുവന്ന എല്ലാ രേഖകളും വ്യാജമായിരുന്നു. അത് മനസ്സിലാക്കിയപ്പം അവർക്ക് അനുമതി കൊടുത്തില്ല. അതിനവർ പരാതിപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ, തെളിവ് സഹിതം എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കും എന്ന് മീനാക്ഷി പറയണം. എടോ മീനാക്ഷി, നമ്മൾക്ക് ഈ ഗവൺമെൻറ് ജോലി കിട്ടിയത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാലോ. അപ്പോൾ തൻ്റെ വാശി കാരണം ഇങ്ങനെയൊക്കെ ഒരു ബ്ലാക്ക് മാർക്ക് തൻ്റെ ജോബ് ഹിസ്റ്ററി വീണ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ബാധിക്കും എന്ന് പറയാം. മേഡത്തെ പോലുള്ളവർ ചിലപ്പം ഗവൺമെൻറ് ജോലി മേടിച്ചിരിക്കുന്നത് ജീവിതം സേഫ് ആകാനായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഇതൊരു സേവനമായിട്ടാണ് ഞാൻ കാണുന്നത്. ജനങ്ങളിലേക്ക് അടുത്തറിയാനോ അവരെ എനിക്ക് എന്നാ കഴിയുന്ന വിധം സേവിക്കുവാനോ ഉള്ളൊരു അവസരമായിട്ടാണ് ഞാനിത് കാണുന്നത്. എത്രയോ പേര് PSC പഠിക്കുന്നു, അതിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. ജോലി കഷ്ടപ്പെട്ട് മേടിച്ച ജോലി എന്തായാലും ആരുടെയും വാക്കിന് കീഴിൽ അടിയറവ് പറയാനുള്ളതല്ല ഈ മീനാക്ഷിക്ക് എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മേഡം പറയും, ഇനി തൻ്റെ ഇഷ്ടം എന്ന് പറയാം. മേഡം ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇതിപ്പം മേഡം എന്നോട് പറഞ്ഞതുപോലും എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. ഞാൻ എന്താണെങ്കിലും ഈ പരാതിക്കാർ മുന്നോട്ട് പൊക്കോട്ടെ, വേണ്ടത് ചെയ്യാൻ എനിക്കറിയാം മേഡം എന്ന് പറഞ്ഞ് മീനാക്ഷി വളരെ ലാഘവത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണേ. അതേസമയം ധർമ്മനും മീനാക്ഷിക്കെതിരെ പരാതി കൊടുത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എടാ എന്നും പറഞ്ഞുകൊണ്ട്, എന്താ മാമ, മാമനെന്താ ഇത്ര ടെൻഷൻ, നീ എന്നെ പരിപാടിയാടാ കാണിച്ചതെന്ന് ചോദിക്കുക. അപ്പം ഇതെല്ലാം ബാലൻ ശ്രദ്ധിക്കുന്നത് ധർമ്മനും കാണുക. അപ്പം ധർമ്മന് പറയാനുള്ള കാര്യം ബാലൻ അവിടെ ഉള്ളത് കൊണ്ടാണ് പറയാത്തേ എന്ന് ബാലന് മനസ്സിലാവുകയാണ് കേട്ടോ. ബാലൻ എന്നാ ചെയ്യും, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് പയ്യെ അവിടെ നിന്ന് നീങ്ങുക. അന്നേരം ബാലൻ പോയല്ലോ എന്ന് കരുതി ധർമ്മം പറയും, എടാ നീ മീനാക്ഷിക്കെതിരെ പരാതി കൊടുത്തല്ലേ എന്ന് ചോദിക്കുക. അതെ, എൻ്റെ കാര്യങ്ങളെല്ലാം അവൾ ബ്ലോക്ക് ആക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തേ എന്ന് ആകാശ് പറയും. ആ സമയം അത് കേട്ടോണ്ട് ബാലൻ അങ്ങോട്ട് വരിക. എന്നിട്ട് ബാലൻ പറയും, അല്ല ഞാൻ ഫോൺ എടുക്കാൻ മറന്നായിരുന്നു, അതെടുക്കാനായിട്ട് വന്നതാ എന്ന് പറയാണ്. പക്ഷെ ബാലൻ മനഃപൂർവ്വം അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, കാര്യം എന്താണെന്ന് അറിയാനായിട്ട്. സ്വന്തം ഭാര്യയ്ക്കെതിരെ തന്നെയാ ഇപ്പൊ ചിലർ പ്രവർത്തിക്കുന്നത്, അതെന്തായാലും അത്ര നല്ലതൊന്നും അല്ല എന്ന് ബാലൻ ഇങ്ങനെ പറയും. അപ്പൊ ആകാശ് മാമനോട് പറയും, മാമ ഇവിടെ ചിലർക്ക് ജോലി കൊടുക്കാൻ തയ്യാറായിരുന്നു, കുടുംബത്തിലെ ചിലര് ഉടനെ തന്നെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഇവിടെ ഈ കടയെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ ബാലൻ പറയും, സത്യത്തിന്റെ കൂടെ എന്തായാലും നീതി മണ്ഡലം നിൽക്കോളൂ, നിങ്ങൾ ആർക്ക് വേണേലും പരാതി കൊടുത്തോ, മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാനുള്ള കഴിവൊക്കെ ഭാര്യയായി അവക്കുണ്ടെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും പണി കിട്ടുന്നത് എന്നും പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോവാ. അപ്പൊ ധർമ്മനും പറയും, അതെ അത് അളിയൻ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ, മീനാക്ഷിയുടെ കയ്യിലെല്ലാ തെളിവും കാണും, നീ കൊടുത്ത രേഖകൾ സഹിതം വ്യാജമാണെന്ന് അവള് തെളിയിച്ചു കഴിഞ്ഞാൽ അവളെ ചതിക്കാൻ നോക്കിയ കുറ്റത്തിന് നീ ജയിലിലാകും, അതിനെപ്പറ്റി മോൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇനിയുള്ള കാലം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാനാണ് ആകാശേ നിന്റെ വിധി എന്നൊക്കെ ധർമ്മം പറയുക. അത് കേൾക്കുമ്പോൾ ആകാശിനും പെട്ടെന്ന് ടെൻഷനാവുക. പണിയാവോ മാമ? പണിയാകും എന്നല്ല, വെറും പണിയല്ല, എട്ടിൻ്റെ പണി നിനക്ക് കിട്ടിക്കഴിഞ്ഞു. മീനാക്ഷി ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാലുള്ള നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ? വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നേ ഞാൻ പറയത്തുള്ളൂ എന്ന് പറഞ്ഞ് ധർമ്മനും കൈയൊഴിയുക. അപ്പം ആ വരും വരായികകളെ കുറിച്ചൊക്കെ ആകാശം ഇപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ചിന്തിക്കുന്നത്. എന്തായാലും പണി കിട്ടി എന്നുള്ള രീതിയിൽ ആകാശം അവിടെ നിൽക്കുകയാണ്. അതേസമയം ആലോകും അനുവും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം അനു വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ആലോക് എന്നെ കാണണം എന്നാ പറഞ്ഞത്? അർജന്റായിട്ടുള്ള എന്തോ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ടെന്നല്ലേ പറഞ്ഞേ, നീ പറ. അത് നീ നമ്മുടെ ജീവിതത്തെപ്പറ്റി പറയാനാ ഞാൻ ചോദിച്ചത്. ഇനി എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ആരൊക്കെ നമുക്കെതിരായിട്ട് നിന്നാലും നിന്റെ വാക്കിന് മാറ്റം വരില്ലല്ലോ. എൻ്റെ കൂടെ ഒരു ജീവിതം നീ നയിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടല്ലേ എന്ന് ചോദിക്കുക. അപ്പം അനു പറയും, എൻ്റെ വീട്ടിൽ നിന്ന് ആര് വന്ന് എതിർത്താലും അവരാരൊക്കെ എൻ്റെ മനസ്സ് മാറ്റാൻ നോക്കിയാലും ഇനി ആലോകിൻ്റെ സ്നേഹത്തെ ഞാൻ സംശയിക്കില്ല. എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ആലോകിനോടൊപ്പം തന്നെയാണെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനിനി ആർക്കും എൻ്റെ മനസ്സ് മാറ്റാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം. അപ്പം അത് കേട്ട് കഴിയുമ്പോൾ ആലോകിനങ്ങ് സന്തോഷമാവുക. അവൻ മനസ്സുകൊണ്ട് പറയുക, നീ എൻ്റെ വലയിൽ വന്ന് വീഴുമായിരുന്നെന്ന് എനിക്ക് അറിയായിരുന്നടി എന്നിങ്ങനെ പറയാം. ഹരി ചോദിക്കും, എന്താ ആലോക് പെട്ടെന്ന് ചിന്തിക്കുന്നതെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമല്ല, തൻ്റെ വീട്ടിൽ ആരും നമ്മുടെ ഈ ബന്ധത്തെ അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻ്റെ അമ്മയും അച്ഛനും ആങ്ങളമാരും എല്ലാം ഒരുപാട് പ്രശ്നമുണ്ടാക്കും. അവരെയൊക്കെ ചേർത്ത് നിൽക്കാനുള്ള കരുത്ത് തനിക്കുണ്ടാവുമോ എന്ന് ചോദിക്കുക. ഉറപ്പായിട്ടുമുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ആലോകാണ് എൻ്റെ ലോകം. ആലോകിനൊപ്പമുള്ളൊരു ജീവിതം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എൻ്റെ മനസ്സ് മാറ്റാൻ എൻ്റെ അമ്മയോ ചേട്ടത്തിമാരോ ആരും എന്തു പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. ആലോകിനെ ഞാൻ എന്ത് പറഞ്ഞാൽ വിശ്വസിപ്പിക്കണ്ടേ? എൻ്റെ സ്നേഹം ആത്മാർത്ഥമുള്ളതാ, അത് ആലോകിനുള്ളത് പവിത്രമായൊരു സ്നേഹമാണ് എനിക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അനു ആലോകിൻ്റെ കുഴിയിൽ പൂർണ്ണമായിട്ടും വീണ് കഴിഞ്ഞ് അതേ സമയമാണ് ഗോമതി അനുവിനെ വിളിക്കുന്നത്. ഗോമതി ചോദിക്കും, നിനക്ക് ഇത്രയും നേരമായിട്ട് എന്നെ വിളിക്കാൻ സമയം കിട്ടിയില്ലേ അനു? അവിടെ എത്തിച്ചേരുമ്പം തന്നെ നീ വിളിക്കൂന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്നെ വിളിക്കാതിരുന്നത്? അയ്യോ അമ്മേ, ഞാനിവിടെ വന്നപ്പോൾ ലേറ്റായി പോയി, അതാ അമ്മേനെ വിളിക്കാതിരുന്നത്. ദേ സെമിനാർ നടന്നുകൊണ്ടിരിക്കുവാ, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് അനു ഫോൺ കട്ട് ചെയ്യൂ കേട്ടോ. അങ്ങനെ അതേസമയം നമ്മുടെ ആര്യനും മിത്രയും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് അവരൊരു ബീച്ചിൽ പോയി നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ആര്യൻ പറയും, ഞാനേ ഈ ബീച്ചിലോട്ട് നിന്നെ കൊണ്ടുവന്നത് എനിക്കുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നമുക്ക് വൈകുന്നേരമായിട്ടാണല്ലോ ഇനി തിരിച്ചു പോകാൻ പറ്റുള്ളൂ, അപ്പോൾ സമയം എങ്ങനെയും പോകണമല്ലോ, അതുകൊണ്ടാണ് നിന്നെ കൊണ്ടുവന്നേ എന്ന് പറയാം. അപ്പം മിത്ര പറയും, അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് അപ്പം ആര്യനും പറയൂ കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. മിത്ര പറയും, എനിക്ക് വെള്ളത്തിലിറങ്ങി കളിക്കണം. ദേ മിത്രേ, തിരമാലകൾ നോക്കിയേ, നല്ല സ്പീഡിൽ വരുന്നതാ തിരമാലകളാണ് ഇന്നുള്ളത്. നീ എന്തായാലും അങ്ങോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട, എനിക്ക് പേടിയാവോ ഇത് കണ്ടിട്ട് തന്നെ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വാ നമുക്ക് രണ്ടു പേർ കൂടി ഇറങ്ങാം എന്നും പറഞ്ഞ് ആര്യൻ്റെ കൈയും പിടിച്ചുകൊണ്ട് മിത്ര തിരമാലകളിൽ ഓടി കളിക്കുവാണേ. അതിനുശേഷം അവർ രണ്ടും ഒരുമിച്ചിരുന്ന് ബോളിപ്പായസം കഴിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ആര്യനോട് മിത്ര ചോദിക്കും, മിത്രയ്ക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്, നല്ലതായിട്ടുള്ള എല്ലാത്തിനെയും ഞാൻ പ്രോത്സാഹിപ്പിക്കും എന്ന് ആര്യം പറയുക. അങ്ങനെയല്ല, ഈ ലോകത്തുള്ള എല്ലാവർക്കും എന്തേലുമൊക്കെ ഒരു കാര്യത്തോട് പ്രത്യേക ഇഷ്ടം ഉണ്ടായിരിക്കുമല്ലോ, അതെന്താന്നാ ചോദിച്ചത്? പണ്ട് ആര്യന് മ്യൂസിക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുശേഷം അങ്കിൾ അതിനൊക്കെ എതിരായിരുന്നു എന്ന് പറയണതും ഞാൻ കേട്ടിട്ടുണ്ട് എന്നിങ്ങനെ മിത്ര പറയുക. അപ്പം പെട്ടെന്ന് ആരും ചോദിക്കും, അല്ല അച്ഛൻ തന്നെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല, കല്യാണമൊക്കെ കഴിഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അച്ഛന് വല്ല സംശയമുണ്ടോ ആര്യ എന്നിങ്ങനെ മിത്രയപ്പം ചോദിക്കുക. ഏയ് അച്ഛന് സംശയമൊന്നും ഉണ്ടാകാൻ ഒരു വഴിയില്ല, പക്ഷേ നിന്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്, നീയായിട്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ടെൻഷൻ കാരണം സത്യങ്ങൾ വിളിച്ചു പറയാതിരുന്നാൽ മതി എന്ന് പറയാ. ഹോ അങ്ങനൊന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ സ്നേഹത്തോടെ കുറേ നേരം ചിലവഴിക്കുകയാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.